ശത്രുഭീഷണികളെ നേരിടാൻ ആയുധ ഇടപാടിൽ അമേരിക്കയുമായി കൂടുതൽ സഹകരണത്തിനൊരുങ്ങുകയാണ് ഇന്ത്യ. പ്രതിരോധ രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിച്ച് മുന്നേറാൻ ഇന്ന് രാജ്യത്തിന് സാധിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ ആയുധ രംഗത്ത് സഹകരിച്ചുള്ള നിർമ്മാണത്തിനും സാങ്കേതിക വിദ്യയുടെ വികസനത്തിനും അമേരിക്കയെ ഇന്ത്യ ക്ഷണിച്ചിരുന്നു. ഇന്ത്യയിൽ ആയുധ ഉൽപാദന യൂണിറ്റുകൾ സ്ഥാപിക്കാനും സംയുക്ത സംരംഭങ്ങൾ വികസിപ്പിക്കാനും ഇന്ത്യയെ അവരുടെ ഇതര കയറ്റുമതി ഹബ്ബാക്കാനും അമേരിക്ക ഉൾപ്പെടെയുള്ള വിദേശ ആയുധ നിർമ്മാതാക്കളെ രാജ്യത്തേക്ക് ക്ഷണിക്കുകയുണ്ടായി. ഇപ്പോൾ ഇതുകൂടാതെ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്കും ആയുധങ്ങൾ എത്തിക്കാനും തീരുമാനിച്ചിരിക്കുകയാണ്. ചൈനയുടെയും പാകിസ്ഥാന്റെയും അതിർത്തി കടന്നുള്ള നീക്കങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് 73,000 സിഗ് സോവർ അസോൾട്ട് റൈഫിളുകൾ എത്തിക്കാൻ ഇന്ത്യ കരാറിൽ ഒപ്പിട്ടിരിക്കുന്നത്. കിഴക്കൻ ലഡാക്കിൽ ചൈനയുടെ ഭീഷണി നേരിടാൻ മുൻപ് കരസേനയ്ക്ക് 72,400 റൈഫിളുകൾ എത്തിച്ചതിന് പിന്നാലെയാണിത്. ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ കഴിഞ്ഞ ഡിസംബറിൽ അധികമായി 73,000 CG 716 റൈഫിളുകൾ സ്വന്തമാക്കുന്നതിന് അനുമതി നൽകിയിരുന്നു. 73,000 SIG 716 റൈഫിളുകൾ അധികമായി വിതരണം ചെയ്യുന്നതിനായി ഇന്ത്യ ഗവൺമെന്റും പ്രതിരോധ മന്ത്രാലയവുമായി ഒരു രണ്ടാം സംഭരണ കരാർ പ്രഖ്യാപിക്കുന്നത് അഭിമാനകരമാണെന്ന് സിഗ് സോവർ USൽ പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. പൂർത്തിയാകുമ്പോൾ 1,45,400 SIG 716 റൈഫിളുകൾ ഇന്ത്യൻ ആർമിയിൽ ഉൾപ്പെടുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 2019-ൽ 72,400 റൈഫിളുകൾക്ക് SIG 716-നായി ഇന്ത്യ ആദ്യമായി സിഗ് സോവറിന് കരാർ നൽകി. SIG 16 പെട്രോൾ റൈഫിളുകൾ വളരെ മികച്ചത് തന്നെയാണ്. 500 മീറ്റർ കിൽ റേഞ്ച് ഉള്ളവയാണിവ. അമേരിക്കയുമായുള്ള 837 കോടിയുടെ തുടർച്ചയായിട്ടുള്ള ഓർഡറിലൂടെയാണ് ഇവ സ്വന്തമാക്കുന്നത് എന്നാണ് സൂചന. റഷ്യൻ AK-203 Kalashnikov റൈഫിളുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിന്റെ കാലതാമസം കാരണം അമേരിക്കൻ ആയുധ കമ്പനിയായ സിഗ് സോവറുമായി 647 കോടിയുടെ കരാർ 2019 ഫെബ്രുവരിയിലാണ് ഒപ്പിട്ടത്. ഇതുവഴിയാണ് 72,400 റൈഫിളുകൾ ആദ്യഘട്ടത്തിൽ ലഭിച്ചത്. കരസേനയ്ക്ക് 6,64,000 എണ്ണവും വ്യോമസേനയ്ക്ക് 4,000-വും നാവികസേനയ്ക്ക് 2,000 റൈഫിളുകളുമാണ് ലഭിച്ചത്. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നേതൃത്വം നൽകുന്ന ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ ഇതിനു പിന്നാലെ 73,000 sig 716 റൈഫിളുകൾക്ക് അനുമതി നൽകുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് ഇതിന് കരാറായത്. ഇവയ്ക്ക് പുറമെ 2023 ഓഗസ്റ്റിൽ അനുമതി ലഭിച്ച 40,949 ലഘു മെഷീൻ ഗണ്ണുകളും സൈന്യത്തിന് വൈകാതെ ലഭിക്കും. 2,265 കോടിയുടേതാണ് ഇതിന്റെ കരാർ. ഇന്തോനേഷ്യ റൈഫിൾസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സംയുക്ത സംരംഭത്തിന് കീഴിൽ ഉത്തർപ്രദേശിലെ അമേഠിയിലെ കോർവ ആയുധ ഫാക്ടറിയിൽ യോജിപ്പിച്ച 35,000 കലാഷ്നിക്കോവ് AK-203 റൈഫിളുകൾ സൈന്യത്തിന് എത്തിച്ചത് ഈ വർഷം ആദ്യമാണ്. 6 ലക്ഷത്തോളം AK-203 റൈഫിളുകളാണ് വരുന്ന 10 വർഷത്തിനകം ഇവിടെ നിർമ്മിക്കേണ്ടത്. 2018-ൽ ആരംഭിച്ച AK-203 project അവയുടെ നിർമ്മാണ ചെലവ്, റോയൽറ്റി, സാങ്കേതിക കൈമാറ്റം തുടങ്ങിയ പല ഘടകങ്ങൾ കാരണം വൈകി. എങ്കിലും ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന 11 ലക്ഷത്തോളം വരുന്ന കര, നാവിക, വ്യോമസേന വിഭാഗത്തിന് ഇവ സഹായകമാകുമെന്നാണ് വിലയിരുത്തൽ. 300 മീറ്റർ ദൂരം മികച്ച രീതിയിൽ വെടിയുതിർക്കാൻ AK-203 റൈഫിളുകൾക്ക് സാധിക്കും. അതേസമയം രാജ്യത്തിന്റെ രണ്ടാമത്തെ ആണവോർജ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനിയായ INS അരിഘട്ടും ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കമ്മീഷൻ ചെയ്തിരുന്നു. ഇന്തോ പസഫിക്കിലെ ഇന്ത്യയുടെ സൈനിക ശേഷിയെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, ശത്രു രാജ്യങ്ങളുടെ നെഞ്ചിൽ തീ കോരിയിടുന്നത് കൂടിയാണ് രാജ്യത്തിന്റെ ഈ നീക്കങ്ങളെല്ലാം. ഇന്ന് രണ്ട് വിമാനവാഹിനി കപ്പലുകൾ, ഡിസ്ട്രോയറുകൾ, ഫ്രിഗേറ്റുകൾ, ഡീസൽ ആക്രമണ അന്തർവാഹിനികൾ എന്നിവ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ശക്തമായ ആധിപത്യം പുലർത്താൻ ഇന്ത്യക്ക് കരുത്തായിട്ടുണ്ട്.
ഏത് ആക്രമണത്തെയും ഇരട്ടിക്കരുത്തോടെ തിരിച്ചടിക്കാൻ ശേഷിയുണ്ടെന്ന സന്ദേശം കൂടിയാണ് ഇത്തരം നീക്കങ്ങളിലൂടെ ശത്രുക്കൾക്ക് നൽകുന്നത്. ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെ മുൻപ് തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ആ പ്രഖ്യാപനത്തിലേക്ക് എത്തുന്ന തരത്തിലാണ് ഇപ്പോൾ നടത്തുന്ന ഓരോ മുന്നേറ്റങ്ങളും.